കുടിയിറക്കപ്പെട്ട ഭൂമി തിരികെ നൽകണമെന്ന ആവശ്യവുമായി ദളിത് ആദിവാസി സംഘടന. കേരള പട്ടികജാതി പട്ടികവർഗ കർഷക സമാജമാണ് നീതി തേടിയുള്ള പോരാട്ടത്തിന് ഇറങ്ങിയിരിക്കുന്നത്. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ മനയത്തടം എന്ന വനമേഖലയിൽ നിന്നും വർഷങ്ങൾക്ക് മുന്നേ കുടിയിറക്കപ്പെട്ട നിരവധി പട്ടികജാതി പട്ടികവർഗ കുടുംബങ്ങളാണ് കേരള പട്ടികജാതി പട്ടികവർഗ കർഷക സമാജം എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ നിയമപോരാട്ടത്തിന് ഒരുങ്ങുന്നത്. 1970 കാലഘട്ടം മുതൽ കഞ്ഞിക്കുഴി വില്ലേജിൽ സർവേ നമ്പർ 505-ൽപ്പെട്ട ഭൂമിക്കായി തങ്ങൾ പോരാട്ടം നടത്തുകയാണെന്നും വനപാലകരും പോലീസും ചേർന്ന് സ്ഥിരതാമസക്കാരായിരുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെ തല്ലിയോടിച്ചും കള്ളക്കേസെടുത്തും ഭീഷണിപ്പെടുത്തി ഏറ്റെടുത്ത ഭൂമി തിരികെ നൽകണമെന്നതുമാണ് ഇവരുടെ ആവശ്യം. 1984 മുതൽ ഈ ഭൂമി വനംവകുപ്പിന്റെ കയ്യിൽ ഉള്ളതിനാൽ റവന്യൂ വകുപ്പ് പതിച്ചു നൽകുന്നില്ല എന്നും ഇതിനായി ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇക്കാര്യത്തിൽ തുടർ നടപടി സ്വീകരിക്കുന്നില്ല എന്നും സംഘടന കുറ്റപ്പെടുത്തി.
ഞങ്ങളുടെ പ്രമുഖമായ ലക്ഷ്യം 1970-71 കാലയളവിൽ ഇടുക്കി ജില്ലയിൽ മനയത്തടം എന്ന് പറയുന്ന ഭൂമിയിൽ 900 ഏക്കർ വരുന്ന വനഭൂമിയാണ്. അവിടെ അതിൻ്റെ സർവേ നമ്പർ 505 ആണ്. ഈ 900 ഏക്കർ വനഭൂമിയല്ല, കൃഷി ചെയ്യാൻ പാകത്തിനുള്ള ഭൂമി. അവിടെ ഞങ്ങൾ ഈ 500 കുടുംബങ്ങളിൽപ്പെട്ട ആളുകൾ അന്ന് കുടിയേറി പാർക്കുവാൻ അവിടെ വീട് വെച്ചു കയറുകയുണ്ടായി. 1970-73 കാലയളവായപ്പോഴേക്കും പോലീസും ഫോറസ്റ്റുകാരും അടക്കമുള്ള ആളുകൾ ചേർന്ന് അന്ന് ഞങ്ങളെ ആകെ അടിച്ച് ഓടിക്കുകയും അടിച്ചിറക്കുകയുമാണ് ചെയ്തത്. ഈ നാട്ടിൽ അന്ന് ഞങ്ങളോടൊപ്പം അതിൽ കയറി പ്രവേശിച്ച ഇതര സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് അവർക്കൊക്കെ ഭൂമി പതിച്ചു കൊടുത്തു. പക്ഷേ ഇപ്പോഴും പട്ടികജാതിക്കാരായിട്ടുള്ള ഞങ്ങൾ ഈ 500 കുടുംബങ്ങളെ പരിഗണിക്കുവാൻ മാറി മാറി വന്ന ഒരു ഗവൺമെന്റുകളും തയ്യാറായിട്ടില്ല എന്ന വസ്തുതയാണ് ഇവിടെ നിലനിൽക്കുന്നത്. അപ്പോൾ ഈ വസ്തുതയ്ക്കെതിരെയുള്ളൊരു പോരാട്ടം ഇനിയും നടത്തേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതിജ്ഞ.
1977 വരെയുള്ള കുടിയേറ്റക്കാർക്ക് ഭൂമി പതിച്ചു നൽകാൻ സർക്കാർ നടപടികൾ സ്വീകരിച്ചു തുടങ്ങിയ സാഹചര്യത്തിൽ കുടിയിറക്കപ്പെട്ട അപേക്ഷകരെല്ലാം ജില്ലാ കളക്ടർക്ക് വ്യക്തിഗത അപേക്ഷകൾ നൽകുന്നതിന് പുറമെ സംഘടനയും പ്രത്യേകം അപേക്ഷ നൽകും. ഈ അപേക്ഷയിന്മേൽ സർക്കാരും ജില്ലാ കളക്ടറും അനുകൂല നിലപാട് സ്വീകരിച്ചില്ല എങ്കിൽ പ്രത്യക്ഷ സമരപരിപാടികൾ ആരംഭിക്കുമെന്നും കർഷക സമാജ നേതാക്കൾ പറഞ്ഞു. ഇടുക്കി പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ general secretary CK Rajendran, president PM John, PK Sasi, MV Andappan, MK Rajappan എന്നിവർ പങ്കെടുത്തു. Media Today News, Thodupuzha.
Light weight ആഭരണങ്ങൾ എന്നും നമുക്ക് പ്രിയപ്പെട്ടതാണ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് thodupuzha യിൽ ഒരുക്കുന്ന ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറി ഷോ ഫെബ്രുവരി 3 മുതൽ 9 വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. മനസ്സിനിണങ്ങിയ ഡെയിലി വെയർ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനു പുറമെ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങളുടെ സമാനതകളില്ലാത്ത ശ്രേണി നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പണത്തിനൊത്ത മൂല്യത്തിൽ സ്വർണം സ്വന്തമാക്കാൻ മലബാർ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.